ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ജാസിനെ അറിയായിരിക്കുമല്ലോ അല്ലേ? അപ്പം അതുപോലെ എനിക്കും അറിയാം. അപ്പം ജാസി കുറച്ച് നാളായിട്ട് ഒരു കള്ളത്തരം പറയുന്നുണ്ട്. അപ്പോൾ ആ കള്ളത്തരം നമുക്ക് അങ്ങ് പൊട്ടിച്ചേക്കാം. ഓക്കെ, ജാസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ബേസിക്കലി ഒരാണാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരു സ്ത്രീയായിട്ട് ജനി ജീവിക്കാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ രീതിയിലുള്ള ജീവിത രീതിയാണ് പിന്തുടരുന്നത്. പക്ഷേ അതെല്ലാം ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും മാത്രമാണ്. കാരണം ജാസി നമ്മുടെ ആരുടെയും ചെലവിലല്ല ജീവിക്കുന്നത്. പക്ഷെ ജാസി പറയുന്ന കടിച്ച പൊട്ടില്ലാത്ത കുറച്ച് കള്ളങ്ങളുണ്ട്. അപ്പം ആ കള്ളങ്ങളും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ ജാസി റീസെൻ്റ്ലി ഒരു സർജറി ചെയ്തായിരുന്നു. സർജറി കഴിഞ്ഞിട്ട് ജാസി പറഞ്ഞത് ഞാൻ ഫുള്ളായിട്ടൊരു സ്ത്രീയായി, ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല എന്ന് പറഞ്ഞ് ആൾക്കാർ കളിയാക്കി ഞാനൊരു സ്ത്രീയായി എന്നാണ് എന്നാ എന്നൊക്കെയാണ് ജാസി വീഡിയോ ചെയ്തത്. പക്ഷേ നമുക്കറിയാൻ കഴിഞ്ഞത് ജാസി ചെയ്ത ഒരു ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ സർജറി ആണെന്നും പിന്നെ വേറെ കുറച്ച് ആൾക്കാർ കളിയാക്കി പല സർജറിയുടെ പേരൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്കിന്ന് ഈ വീഡിയോയിൽ നോക്കാം, ഒരു പുരുഷൻ സ്ത്രീ ആവണമെങ്കിൽ അയാൾക്ക് ബ്രസ്റ്റ് ഇംപ്ലാന്റ് സർജറി ചെയ്താൽ സ്ത്രീ ആവോ, അതോ എന്താണ് ബോട്ടം സർജറി, ട്രാൻസ്ജെൻഡേഴ്സ് ചെയ്യുന്ന ബോട്ടം സർജറി എന്താണ്, അത് എങ്ങനെയാണ് ചെയ്യുന്നത്, അവർക്ക് കൺസീവ് ആവാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സാണ്. നമ്മൾ കുറേയൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറേ കാര്യങ്ങളൊക്കെ പോസിബിളാണ്, കുറേ കാര്യങ്ങളൊക്കെ ഈ ലോകത്ത് പോസിബിൾ അല്ല എന്നുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അതുകൂടാതെ തന്നെ ഞാൻ ഈ ടോപ്പിക്കിനെ കുറിച്ചും ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ സർജറീനെ കുറിച്ചൊക്കെ ഒരുപാട് വായിച്ചു. അതിൽ നിന്നുള്ള അറിവൊക്കെയാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഉറപ്പായിട്ടും വീഡിയോ ലോങ് ആണ്, നിങ്ങളിത് കാണുക, നിങ്ങൾക്ക് ഒരുപാട് അറിവ് കിട്ടും. അപ്പോൾ പിന്നെ ഈ ജാസിയൊക്കെ പറയുന്നത് എത്രത്തോളം ഉള്ള കള്ളത്തരമാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. ആദ്യം തന്നെ ഇവർ സാധാരണ ചെയ്യുന്ന സർജറികൾ ഇവർ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്, പിന്നെ ലേസർ ചെയ്യും, അതായത് അവർക്ക് വരുന്ന രോമങ്ങളൊക്കെ കളയാനായിട്ടുള്ള ലേസർ ചെയ്യാറുണ്ട്, പിന്നെ ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന ഈ ബോട്ടം സർജറി എന്ന് പറയുന്നത് വൾവോപ്ലാസ്റ്റി എന്നാണ് ഈ സർജറിക്ക് പറയുന്ന പേര്. അപ്പോൾ ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, ജാസി ഇപ്പോൾ റീസെൻ്റ്ലി പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളൊരു കാര്യം. ഒരു ട്രാൻസ് വുമണ്, അതായത് ആണായി ജനിച്ചതിന് ശേഷം ഹോർമോണൽ ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ടും മറ്റുള്ള ട്രീറ്റ്മെൻറ്റും സർജറികൾ കൊണ്ടും പെണ്ണായ ഒരാൾക്ക് പ്രഗ്നൻ്റ് ആവാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യത്തിൽ അതിൻ്റെ ഉത്തരം അബ്സല്യൂട്ട്ലി നോ എന്നുള്ളൊരു കാര്യമാണ്. അവർക്ക് ഒരിക്കലും പ്രഗ്നൻ്റ് ആകാൻ കഴിയില്ല. നമുക്കിനി നമുക്കൊന്ന് വായിച്ചു നോക്കാം. Pregnancy is not yet possible for a transgender woman who lack a uterus capable of supporting gestation. അതായത് ഏതൊരു മനുഷ്യനും അവന് അവൾക്ക് പ്രഗ്നൻ്റ് ആവണമെങ്കിൽ ഒരു യൂട്രസ് വേണം. ആ യൂട്രസ് ഇല്ലാത്ത ഒരു വ്യക്തി പോലും, അതായത് എന്തൊക്കെ കാണിച്ച് നമ്മൾ എന്തൊക്കെ ഫീമെയിൽസിൻ്റെ ലൈംഗിക അവയവങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പോലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരിക്കലും പ്രഗ്നൻ്റ് ആവാൻ കഴിയില്ല. കാരണം അവർക്കൊരു യൂട്രസ് ഇല്ല. അപ്പം നമുക്ക് അടുത്തൊരു ഡൗട്ട്, ഇത്രയൊക്കെ മെഡിക്കൽ സയൻസ് വളർന്നില്ലേ, എങ്കിൽ നമുക്ക് യൂട്രസ് ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചാലോ? യൂട്രസ് മാത്രം പോരാ ഒരു വ്യക്തിക്ക് പ്രഗ്നൻ്റ് ആവണമെങ്കിൽ. ഒരു വ്യക്തിക്ക് പ്രഗ്നൻ്റ് ആവണമെങ്കിൽ അവർക്ക് ഓവറി വേണം, സെർവിക്സ് വേണം, അങ്ങനെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വേണം. ഇനി യൂട്രസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് വായിച്ചു നോക്കാം. As of two thousand nineteen വരെ യൂട്രസ് സക്സസ്ഫുള്ളി ഒരു ആളിൽ പോലും ഇംപ്ലാന്റ് ചെയ്തിട്ടില്ല. ഇംപ്ലാന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വെച്ച് പിടിപ്പിച്ചിട്ടില്ല. ഓക്കെ, അപ്പം ഇന്ന് വരെയും ആർക്കും വെച്ച് പിടിപ്പിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഒരു വ്യക്തിക്ക് യൂട്രസ് വെച്ച് പിടിപ്പിക്കുകയും ശരീരം റിജക്ട് ചെയ്ത ആ വ്യക്തി മരണപ്പെടുകയും ചെയ്തു. ഓക്കെ, അതുകൊണ്ട് യൂട്രസ് ഇന്ന് വരെയും ആർക്കും വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്നും പ്രഗ്നന്റ് ആകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ജാസിക്ക് എങ്ങനെയാണ് ഇത് പോസിബിൾ ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം ഇനി ബ്രസ്റ്റ് ഇംപ്ലാന്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അത് നമുക്ക് ചെയ്യാം. പക്ഷെ എന്താണ് വൾവോപ്ലാസ്റ്റി? വൾവോപ്ലാസ്റ്റി എന്താണെന്ന് ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കൊടുക്കുന്ന പിക്ചേഴ്സൊക്കെ നിങ്ങളത് ഒരിക്കലും ഒരു സെക്ഷൽ രീതിയിൽ കാണരുത്. കാരണം അത് ഒരു എഡ്യൂക്കേഷന് വേണ്ടി മാത്രം ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വൾവോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ ഈ മെയിലിന് ഉണ്ടാവുന്ന ഓർഗൻസ്, അതായത് മെയിലിന് ഉള്ള റീപ്രൊഡക്റ്റീവ് ഓർഗൻ, അതായത് ലൈംഗിക അവയവങ്ങൾ, അത് പെന്നീസ് ആണെങ്കിലും സ്ക്രോട്ടോ ആണെങ്കിലും അതെല്ലാം ഒന്ന് റീ അസൈൻ ചെയ്ത് റീപൊസിഷൻ ചെയ്ത് ഒരു ഫീമെയിലിൻ്റെ, ഒരു പെണ്ണിൻ്റെ സെക്ഷൽ ഓർഗൻ പോലെ ആക്കി എടുക്കുക എന്നുള്ളതാണ് വൾവോപ്ലാസ്റ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. അതാ അതാണ് ഇവർ ചെയ്യുന്ന ബോട്ടം സർജറി. അതായത് ഈ മെയിലിൻ്റെ പെനീസ് കൊണ്ട് ഒരു വൾവ പോലെ, സ്ത്രീയുടെ ഒരു ഒരു സെക്ഷൽ ഓർഗൻ പോലെ നമുക്ക് എക്സ്റ്റേണലി അവരുണ്ടാക്കി എടുക്കുക. ഓക്കെ, അതാണ് വൾവോപ്ലാസ്റ്റി എന്ന് എന്നുകൊണ്ട് അവരുദ്ദേശിക്കുന്നത്. ഈ വൾവോപ്ലാസ്റ്റി ചെയ്തത് കൊണ്ട് മാത്രം ഒരു ഒരു വ്യക്തിക്കും പ്രഗ്നൻ്റ് ആകാൻ പറ്റത്തില്ല. ജാസി പറയുന്ന പോലെ അത് വളരെ ശുദ്ധമായിട്ടുള്ള ഒരു നുണയാണ്. അതൊരിക്കലും ഒരിക്കലും ഒരു വ്യക്തിക്ക് പോലും പോസിബിൾ ആകാത്ത കാര്യമാണ്. പിന്നെ നമ്മൾ കണ്ടു ജാസി നല്ല സുഖമായിട്ട് എണീറ്റ് സർജറി എല്ലാം കഴിഞ്ഞ് പുള്ളി പറയുന്നുണ്ട്, എനിക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് വേദനയുണ്ട്, എങ്കിലും ഞാൻ ഫൈനാണ്, ഞാൻ ഡിസ്ചാർജ് ചെയ്ത് പോവാണ്, ഞാൻ പൂർണ്ണമായിട്ടും ഒരു സ്ത്രീയായി എന്നൊക്കെ പറയുന്നുണ്ട്. പച്ച കള്ളമാണ്. അത് വൾവോപ്ലാസ്റ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് മിനിമം ത്രീ മന്ത്സ് ഇവർ റിക്കവറി സ്റ്റേജിനെടുക്കും. അതൊരു ലോങ് പ്രൊസീജിയറാണ്. ഒരുപാട് ഹോർമോണൽ ചേഞ്ചസും അതുപോലെ ഇവർക്ക് ഒരുപാട് ഡിപ്രഷനൊക്കെ ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. അതായത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി, അതായത് ആണെന്നുള്ള ഒരു ഐഡൻറ്റിറ്റി പെണ്ണിലേക്ക് മാറുക എന്നുള്ളത് വളരെ വളരെ ലോങ് പ്രോസസ്സാണ്. ഇവർക്ക് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലെ പരിചരണം ഇവർക്ക് ആവശ്യമാണ്. അല്ലാതെ ജാസി ഓടി പുറത്ത് വന്ന പോലെ ഒന്നും പുറത്ത് വരികയും നാലാമത്തെ ദിവസം ടോയ്ലറ്റിൽ പോകാനൊന്നും ഇവർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയും ജാസി പച്ചക്കള്ളമാണ് പറയുന്നത്. ബാക്കി എന്ത് സർജറി ചെയ്താലും വൾവോപ്ലാസ്റ്റി ചെയ്യൽ ബുദ്ധിമുട്ടാണ്. വൾവോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആകാൻ കഴിയില്ല. കാരണം അവർക്ക് യൂട്രസ് ഇല്ല. ഇനി യൂട്രസ് വെച്ച് പിടിപ്പിച്ചാലും അതിൻ്റെ റിജക്ഷൻ, അതായത് ശരീരം അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളൊരു സ്ത്രീ ആവണമെന്നൊക്കെ ആഗ്രഹിച്ച് അത് ചെയ്താൽ പോലും ഒരിക്കലും ഒരു ശരീരം, ഒരു ആണിൻ്റെ ശരീരം യൂട്രസ് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇത് തന്നെയാണ് നമ്മൾ ഈ കിഡ്നിയൊക്കെ ഒരാളുടെ കിഡ്നി മാറ്റി വേറെ ആളുടെ കിഡ്നി വെച്ച് പിടിപ്പിക്കുമ്പം, അല്ലെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമെന്ന് പറയുമ്പം നമ്മൾ ആ റെസിപ്പിന്റെ ഒക്കെ മരിച്ചു പോകുന്ന, അതായത് ചില അവയവങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വെച്ച് പിടിപ്പിക്കുമ്പോൾ അതൊരിക്കലും നമ്മുടെ ശരീരം അക്സെപ്റ്റ് ചെയ്യത്തില്ല, അത് റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്യുമ്പം അവിടെ മരണം സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫെയിലിയർ സംഭവിക്കാറുണ്ട്. അപ്പം ജാസി, ദയവ് ചെയ്ത് നമുക്ക് നമ്മുടെ ഇഷ്ടമാണ് എങ്ങനെ എന്താ പറയുന്നത് ഒരു നമ്മൾ ജീവിക്കണം എന്നുള്ളത്. പക്ഷേ നമ്മളെപ്പോഴും ജീവിക്കുമ്പം ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും നമുക്കുണ്ടാവുന്ന ലിമിറ്റേഷൻസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ ആരും ഒരു ഒരു മായാ ലോകത്തല്ല ജീവിക്കുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും ലിമിറ്റേഷൻസ് ഉണ്ട്. അതുപോലെ അതൊരു തുറന്നൊരു സത്യമാണ്, ഒരിക്കലും ഒരു ട്രാൻസ് വുമണിന് ഒരു അമ്മയാവാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പെണ്ണ് ഒരാണായി കഴിയുകയാണെങ്കിൽ അവർക്ക് അമ്മയാവാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം അവർക്ക് ഇൻബോൺ യൂട്രസ് അവരുടെ ശരീരത്തുള്ളത് കൊണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ കുറേ കാലമായി ഈ വീഡിയോ ചെയ്യണം. കാരണം ഞാൻ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ തുറക്കുമ്പം ഈ ജാസിയുടെ ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാൻ അഞ്ച് മാസം പ്രഗ്നന്റ് ആണ്, ഞാൻ ആറ് മാസം പ്രഗ്നന്റ് ആണ് എന്നൊക്കെ പറയുമ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവർ എത്ര മോശമായിട്ടുള്ളൊരു കാര്യം, ഒരു എത്ര സത്യത്തിന് എത്ര വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം, ഒരു ലോജിക്ക് പോലും ഇല്ലാത്തൊരു കാര്യമാണ് ഈ ജാസി എന്നുള്ളൊരു വ്യക്തി സമൂഹത്തിലേക്ക് പടച്ചു വിടുന്നത്. ഞാൻ വേറെ അവരുടെ ഒരു കാര്യമല്ല പറയുന്നത്, ഞാൻ അവരുമായിട്ടും എനിക്ക് അറിയത്തും കൂടെ ഇല്ല. പക്ഷേ ഞാൻ പറയുന്ന ഈ ഒരു കാര്യം, ഈ ഒരു ഈ ഒരു കാര്യം ഇത് നടക്കില്ലാത്തൊരു കാര്യമാണ്, അത് കള്ളത്തരമാണ്. അതിലും എത്ര മനോഹരമായിരിക്കും ഇവർക്കൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ, പരസ്യമായിട്ട് തന്നെ ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ വളർത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തരവും ഇത്തരത്തിലുള്ള ആളുകളൊന്നും സംസാരിക്കത്തില്ലല്ലോ അല്ലേ? അപ്പം ഇതാണ് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച വീഡിയോ. ഇത് ഒരിക്കലും ഒരു വ്യക്തിയെയും വ്യക്തിഹത്യ ചെയ്തുകൊണ്ടല്ല, ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. Thanks for watching.